അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യക്ക് അടുപ്പം എന്ന് കരുതിയത് കൊണ്ടാണോ പാകിസ്ഥാൻ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിട്ട് അടി തുടങ്ങിയിരിക്കുന്നു? തിരിച്ച് അഫ്ഗാനിസ്ഥാൻ്റെ നിന്നും വെളുക്ക കിട്ടുന്നുണ്ടെന്നാണ് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ.
അത് പറയുന്നതിൽ ഒരു പകുതി വാസ്തവമുണ്ട്, പകുതി പാകിസ്ഥാൻ സ്വയം എന്താ പറയുക, ചോദിച്ചു വാങ്ങുന്നതല്ല, പാകിസ്ഥാൻ നാണം കെട്ടിട്ട് അതിന് നാണക്കേട് മാറ്റാൻ നടത്തുന്ന ആക്രമണമാണ് എന്നാണ് ഇപ്പോൾ പറയേണ്ടത്.
ചോദിച്ചു വാങ്ങുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും
കാര്യം ഈ അഫ്ഗാനിസ്ഥാൻ ഇത്തരത്തിൽ അവർക്ക് കയറി പണിയുമെന്ന ഒരു വിചാരമില്ലായിരുന്നു.
ഒരിക്കലും വിചാരിച്ചില്ല.
കാര്യം എന്തുകൊണ്ട് ആദ്യം ഈ പാകിസ്ഥാനാണ് കൊണ്ട് കാബൂളിൽ കൊണ്ട് വ്യോമാക്രമണം നടത്തി ബോംബിട്ടത്. അവിടെ വലിയ ആൾനാശമുണ്ട്. ഏതാണ്ട് ഇപ്പം UN ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുന്നത് ഈ അന്ന് നടത്തിയ വ്യോമാക്രമണത്തിൽ 37 പേർ മരിക്കുകയും 425 പേർ പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് UN സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ അന്ന് പാകിസ്ഥാൻ പറഞ്ഞത് ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ നേതാവ് അവരെ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണം എന്നാണ് പറഞ്ഞത്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ അതിന് സൈനികമായി തന്നെ തിരിച്ചടി നൽകി. അഫ്ഗാനിസ്ഥാൻ സേന എന്നതിലുപരി അവിടെ ഈ സായുധ സംഘങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടന അവർ ഇവരോട് പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിച്ചു. അങ്ങനെ പാകിസ്ഥാൻ്റെ അതിർത്തി പ്രദേശത്തെ 6 സൈനിക പോസ്റ്റുകൾ അടിച്ചൊതുക്കി കളഞ്ഞു അഫ്ഗാനിസ്ഥാൻ. പാകിസ്ഥാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, കരയുദ്ധമാണ് നടന്നത്. അങ്ങനെ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള സൈനിക ടാങ്കുകളടക്കം അഫ്ഗാനിസ്ഥാൻ പിടിച്ചുകൊണ്ടുപോയി. അഫ്ഗാനിസ്ഥാൻ തെരുവുകളിൽ അവർ ശക്തിപ്രകടനം നടത്തി. അതിലും രസകരമായ സംഗതി, പാകിസ്ഥാൻ സൈനികരുടെ നിക്കർ സഹിതം എടുത്തുകൊണ്ട് പോയി. ഇവർ പാകിസ്ഥാൻ സൈനികർ ജീവനും കൊണ്ട് ഓടുന്ന ദൃശ്യങ്ങൾ വൈറലായി. ഒരുപാട് പേരെ, അതായത് ഇവർ സറണ്ടർ ചെയ്തു. പാകിസ്ഥാൻ പട്ടാളക്കാർ നിരവധി, ഒരു നൂറുകണക്കിന് പേര് കീഴടങ്ങി. അപ്പോൾ ഇതൊക്കെ പാകിസ്ഥാന് വലിയ നാണക്കേടുണ്ടാക്കി. അപ്പോൾ എങ്ങനെ തിരിച്ചടിക്കാം? അപ്പോൾ അഫ്ഗാനിസ്ഥാന് നേർക്ക് നേർ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഒരേപോലെ പ്രശ്നമുണ്ടാകും. കരയുദ്ധം നടത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഇപ്പോൾ വ്യോമാക്രമണം അങ്ങ് നടത്തുകയാണ്. ഇപ്പോൾ 48 മണിക്കൂർ വെടിനിർത്തൽ ഉണ്ടായിരുന്നു. ആ 48 മണിക്കൂർ കഴിഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാൻ സേന എടുത്ത നിലപാട്, എപ്പോഴാണോ പാകിസ്ഥാൻ ഇത് ഈ വെടിനിർത്തൽ ധാരണ തെറ്റിക്കുന്നത്, എപ്പോഴാണോ പാകിസ്ഥാൻ അപ്പോൾ ഞങ്ങളും തിരിച്ചടിക്കുക, അതുവരെ സമാധാനമായിട്ട് നിൽക്കാം എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ലൈൻ.
അതെ, പ്ലാൻ. അതെ,
പക്ഷെ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഒരു വൈകുന്നേര സമയത്ത്, അല്ലെങ്കിൽ വെള്ളിയാഴ്ച അവസാന നിമിഷം ഇവർ പക്തിക്ക എന്ന് പറയുന്ന പ്രവിശ്യയിൽ ഒരു വ്യോമാക്രമണം നടത്തി പാകിസ്ഥാൻ. അപ്പോൾ അവർ പറയുന്നത് ഹാഫിസ് ഗുൽ ബഹാദൂർ എന്ന് പറയുന്ന ഒരു സംഘമുണ്ട്. അപ്പോൾ ഇവർ ഈ തെഹ്രീക്കെ താലിബാൻ്റെ ഒരു സബ്സിഡിയറിയാണ്, ഭീകര സംഘടനയായ തെഹ്രീക്കെ താലിബാൻ്റെ അനുകൂലിക്കുന്നവരാണ് ഇവർ. അപ്പോൾ ഇവരുടെ ആൾക്കാരെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അവിടെ ഒരു 10 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുണ്ട്. 12 പേർക്ക് പരിക്കുവേറ്റിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ മരിച്ചവരിൽ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കാരായ 3 പേര് കൂടിയുണ്ട്. അപ്പോൾ അവരുടെ പേര് കബീർ, സിഗ്ബാദുള്ള ഹറൂൺ, ഇങ്ങനെ 3 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഈ ദേശീയ ടീമിൽ കളിക്കുന്നവരല്ല, എന്നാൽ
അഫ്ഗാൻ ടീമിൽ അഫ്ഗാൻ ക്രിക്കറ്റ് കളിക്കുന്നവരാണ്.
ആഭ്യന്തര താരങ്ങളാണ്, അഫ്ഗാനിസ്ഥാൻ്റെ ആഭ്യന്തര താരങ്ങളാണ്. അപ്പോൾ ഇത് കാരണം ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഈ പാകിസ്ഥാൻ അടങ്ങുന്ന ഒരു ത്രിരാഷ്ട്ര T20 ടൂർണമെൻറ്റിൽ നിന്ന് ഇപ്പോൾ പിൻവാങ്ങി.
അതെ,
ശ്രീലങ്കയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും പങ്കെടുക്കേണ്ട ടൂർണമെൻറ്റാണ്, അതിൽ നിന്ന് പിൻവാങ്ങി. ഇപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. ഇതിനോടകം തന്നെ പല അന്താരാഷ്ട്ര വേദികളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ഒരു ടീമാണ് പാകിസ്ഥാൻ.
ഒരുപാട്. അതെ അതെ, നിർത്തപ്പെട്ട. അതെ അതെ,
അഫ്ഗാനിസ്ഥാനുമായിട്ടൊക്കെ അവർ സഹകരിക്കുന്നത്. ഇപ്പോൾ തൊട്ടടുത്ത രാജ്യമായ അഫ്ഗാനിസ്ഥാനുമായിട്ട് പോലും അവർക്ക് നല്ല ടീമാണ്.
അഫ്ഗാൻ നല്ല ടീമാണ്, ഒരുവിധം നന്നായിട്ട് കളിക്കുന്ന ടീമാണ്.
അപ്പോൾ അഫ്ഗാനിസ്ഥാനുമായിട്ട് പോലുള്ള ക്രിക്കറ്റ് സഹകരണം ഇപ്പോൾ പാകിസ്ഥാൻ ഇല്ലാണ്ടാവുകയാണ്. അപ്പോൾ ഇവിടെ പതിവ് പോലെ ട്രംപ് കയറി ഇടപെട്ടിട്ടുണ്ട്. ട്രംപ് പറയുന്നത് കഴിഞ്ഞ 10 മാസത്തിനുള്ളിൽ ഞാൻ 8 എണ്ണം തീർത്തു, ഇതെൻ്റെ 9ാമത്തെയാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമടക്കം പുള്ളി തീർത്തെന്നാണ് അവകാശപ്പെടുന്നത്. 8 എണ്ണം തീർത്തു, ഇത് 9ാമത്തെയാണ്. എന്നെ സംബന്ധിച്ച് ഇത് വളരെ ഈസി ആയിട്ടുള്ള കാര്യം. അവിടെ യുദ്ധം നടക്കുന്നു എന്ന് എനിക്കറിയാം, എനിക്കിതൊരു നിസ്സാര പ്രശ്നമാണ്. പക്ഷേ എനിക്ക് അമേരിക്കയുടെ കാര്യങ്ങൾ നോക്കണം, അതിൻ്റെ ഇടയിൽ ഞാൻ സമയം കിട്ടുന്ന പോലെ അതിലിടപെട്ടോളാം.
ഒരു പൂ നുള്ളുന്ന പോലെ.
ഇപ്പം ട്രംപ് ഇങ്ങനെ പറയാനായിട്ട് ട്രംപിന് കിട്ടുന്ന ആത്മവിശ്വാസം ഒരറ്റത്തുള്ളത് പാകിസ്ഥാനാണ് എന്നുള്ളതാണ്. കാര്യം പാകിസ്ഥാൻ എന്ന് പറയുന്നത് അവിടുത്തെ സൈനിക മേധാവി അസീം മുനീർ ട്രംപിൻ്റെ ഏറ്റവും വലിയ ബാല്യക്കാരനാണ്.
അതെ അതെ,
മറ്റേ ഷഹ്ബാസ് ഷെരീഫ് എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ട്രംപിൻ്റെ ഏറ്റവും വലിയ ആജ്ഞാനുവർത്തിയുമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ കാര്യം വളരെ സിമ്പിളായിട്ട് ഇടപെട്ട് പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് ട്രംപ് ഇപ്പോൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിപ്പോൾ അഭിമാന പ്രശ്നമാണ്. കാര്യം ഈ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പ്രചരിച്ചു കഴിഞ്ഞു, പാകിസ്ഥാൻ സേന എത്രത്തോളം ദുർബലമാണ് എന്നുള്ളത്. കാര്യം അവർക്ക് ഈ പരസ്പരം പോരാടുക അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനപ്പുറം പുറത്തുനിന്നൊരു ആക്രമണം വന്നു കഴിഞ്ഞാൽ എങ്ങനെ പ്രതിരോധിക്കണം എന്ന് പോലും അറിയാത്ത കൂട്ടമാണ് പാകിസ്ഥാനെന്ന് അവിടെ ഒരു പ്രതീതി ഉണ്ടാക്കപ്പെട്ടു പോയി.
ഇതായി ഉണ്ടായി. അതെ,
അപ്പോൾ ഇത് ആ ഒരു കാര്യം അവഗണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വ്യോമാക്രമണം നടത്തി തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നേക്കുന്നത്. പക്ഷേ ഇത് ആ ഒരു പ്രദേശത്തെ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ള കാര്യം നിസ്സംശയം. കാര്യം ഈ ഡുറൻ ലൈൻ എന്ന് പറയുന്ന, അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് തയ്യാറാക്കപ്പെട്ടൊരു അതിർത്തി, ആ അതിർത്തിയിലൂടെയാണ് ഈ പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കുന്നത്. അപ്പോൾ ആ അതിർത്തിക്ക് അപ്പുറവും ഇപ്പുറവും ഒരു ഗോത്രം അപ്പുറവും ഇപ്പുറമായിട്ട് പോയി, പഷ്തൂൺ വിഭാഗത്തിൽപ്പെട്ട ഗോത്രം. അപ്പോൾ അവർ ഈ അതിർത്തിക്കപ്പുറം ഇത് രണ്ട് ഗോത്രങ്ങളും അല്ലെങ്കിൽ രണ്ട് കഷ്ണമായിട്ട് കിടക്കുന്ന അവരുടെ എല്ലാം കൂടി ഒന്നിക്കണം. അപ്പോൾ ഇവരെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടന പ്രവർത്തിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാന് അവരുടെ രാജ്യത്തിനകത്തും ഈ പറയുന്ന തെഹ്രീക്കെ താലിബാൻ അനുകൂലികളായിട്ടുള്ളവരുണ്ട്, അഫ്ഗാനിസ്ഥാൻ്റെ അകത്തുമുണ്ട്. അപ്പോൾ ഇവർക്ക് ഒരേ സമയം രാജ്യത്തിനകത്തും അതിർത്തി കടന്ന് അഫ്ഗാനിസ്ഥാനിൽ യുദ്ധം ചെയ്യേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാനുള്ളത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഈ തെഹ്രീക്കെ താലിബാൻ അടങ്ങിയിരിക്കില്ല.
കാര്യം ഇപ്പോൾ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടു, ഇനിയും പോരാട്ടം യുദ്ധം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരം ഇപ്പോഴും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷം നടക്കുന്നു, ഏറ്റുമുട്ടൽ നടക്കുന്നു. ഏത് രീതിയിലത് വികസിക്കും എന്നുള്ള കാര്യം ഉറപ്പില്ല. പക്ഷേ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാന് അല്ലെങ്കിൽ താലിബാൻ ഗ്രൂപ്പിന് ഒരു പരിധിക്കപ്പുറം പ്രത്യാക്രമണം നടത്താൻ പറ്റുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. കാര്യം കരയുദ്ധത്തിലാണെങ്കിൽ ഓക്കെ, വ്യോമാക്രമണം നടത്തിക്കഴിഞ്ഞാൽ അതിൽ പാകിസ്ഥാന് സർവാധിപത്യമുണ്ട് എന്നുള്ളത് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടി വരും.
അതെ അതെ
അപ്പോൾ അവർ വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടാക്കാൻ തന്നെയാണ് സാധ്യത. ഇനി ഇതിനിടയിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ സൗദി അറേബ്യയും പാകിസ്ഥാനുമായിട്ട് കഴിഞ്ഞിടയ്ക്ക് ഒരു കരാറുണ്ടാക്കിയായിരുന്നു.
അതെ അതെ അതെ.
ഒരു രാജ്യത്തിനെതിരെ യുദ്ധം വന്നു കഴിഞ്ഞാൽ മറ്റൊരു രാജ്യം കയറി ഇടപെട്ടു.
മറ്റു രാജ്യം ഇടപെടും.
പക്ഷേ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും കൂടി അടിയുണ്ടായപ്പോൾ സൗദി അറേബ്യ, ഖത്തർ, അതേപോലുള്ള ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഒരു മധ്യവർത്തിയുടെ റോളാണ് വഹിച്ചത്.
മിണ്ടിയിട്ടില്ല. അതെ
നിങ്ങൾ സമാധാനം പാലിക്കണം എന്ന ഇതിനപ്പുറം ഒരു സ്റ്റാൻഡ് എടുത്തില്ല. വെയിറ്റ് ആൻഡ് സീ എന്നൊരു നിലപാടാണ് എടുത്തത്.
അതെ
അതും പാകിസ്ഥാന് പ്രത്യക്ഷത്തിൽ വലിയ ക്ഷീണമായിപ്പോയി.
അതെ അതെ.
ഇതിൽ സൗദി പെട്ടെന്ന് കയറി വൈകാരികമായിട്ടങ്ങ് പ്രതികരിച്ച് കളയും എന്ന് വെച്ചാൽ നേരിട്ട് യുദ്ധം ചെയ്യുമെന്നല്ല, കുറച്ചുകൂടി തീവ്രമായ നിലപാട് സൗദി ഇക്കാര്യത്തിൽ എടുക്കുമെന്നൊക്കെ പാകിസ്ഥാൻ ധരിച്ചു വെച്ചിരുന്നു.
ധരിച്ചു ധരിച്ചു.
പക്ഷേ അവർ ഒരു നിങ്ങൾ സമാധാനം പാലിക്കണം, അടിയുണ്ടാക്കൽ മക്കളെ എന്നൊരു രീതിയാണ് എടുത്തത്. അപ്പോൾ അതും ഒരു നാണക്കേടാണ് പാകിസ്ഥാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് പോകുന്നത്. വലിയ ആൾനാശം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. കാര്യം ഈ അഫ്ഗാനിസ്ഥാൻ പക്ഷത്ത് നിന്ന് ഇവർക്കെതിരെ പോരാടുന്നവർ ഒരു പരിധിക്കപ്പുറം അഫ്ഗാനിസ്ഥാൻ ഭരണകൂടത്തെ അവർ അംഗീകരിച്ചു കൊടുക്കില്ല. അവർ ഒരു സ്വതന്ത്ര ഒരു സൈനിക ബറ്റാലിയനാണ് ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ അവരും രണ്ടും കൽപ്പിച്ച് തന്നെ അടി തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് പോകും എന്നുള്ള കാര്യം സംശയമാണ്.